Hello friends, welcome back our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ IGNOU ഇൽ എങ്ങനെ അസൈൻമെൻറ്റ് തെറ്റുകൂടാതെ സബ്മിറ്റ് ചെയ്യാം. അതിന് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. നമ്മുടെ അസൈൻമെൻറ്റിൻ്റെ ഫ്രണ്ടിൽ മൂന്നാല് പേജസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. പിന്നെ അസൈൻമെൻറ്റ് ഒരിക്കലും ബൈൻഡ് ചെയ്യാൻ പാടില്ല. അത് നമ്മൾ സെൻറ്ററിൽ രണ്ട് ഹോളിട്ടിട്ട് നൂല് കെട്ടിയിട്ടാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. പിന്നെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് നമ്മുടെ സ്റ്റഡി സെൻറ്ററിലാണ്. കൃത്യമായിട്ട് ഡേറ്റ് ഉണ്ടാവും, അതിന് മുൻപ് നമ്മൾ പോയി സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ അതിന് ഫസ്റ്റ് നമ്മൾ അസൈൻമെൻറ്റ് ഒരു എ ഫോർ ഷീറ്റിൽ ഷീറ്റിൽ എഴുതി തയ്യാറാക്കി വെക്കുക. അതിന് ശേഷം കുറച്ച് പേപ്പേഴ്സ് പ്രിൻ്റ് എടുക്കാനുണ്ട്. അത് ഇവാലുവേഷൻ ഷീറ്റ്, പിന്നെ പേഴ്സണൽ ഡാറ്റ ഷീറ്റ്, പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ, പിന്നെ നമ്മുടെ ആൻസർ. അങ്ങനത്തെ ഓർഡറിലാണ് നമ്മൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് വരേണ്ടത് ഇവാലുവേഷൻ ഷീറ്റാണ്. അത് രണ്ടെണ്ണം വേണം. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇവാലുവേഷൻ ഷീറ്റ് രണ്ടെണ്ണം വേണം. പിന്നെ വേണ്ടത് പേഴ്സണൽ ഡാറ്റ ഷീറ്റാണ്. അതൊന്ന് മതി. അതിന് ശേഷം പിന്നെ വരേണ്ടത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പ്രിൻ്റ് ഔട്ടാണ്. അതിന് ശേഷം ആൻസേഴ്സ്. ആ രീതിയിലാണ് നമ്മൾ അസൈൻമെൻറ്റ് നൂല് വെച്ച് കെട്ടേണ്ടത്. അപ്പോൾ ഇത് പേഴ്സണൽ ഡാറ്റ ഷീറ്റിൽ നമ്മൾ ഡീറ്റെയിൽസൊക്കെ എന്റർ ചെയ്യണം. കറക്റ്റായിട്ട് തന്നെ എന്റർ ചെയ്യണം, തെറ്റ് കൂടാതെ എന്റർ ചെയ്യണം. തെറ്റ് വന്നാൽ അതവർ അക്സെപ്റ്റ് ചെയ്യില്ല. അസൈൻമെൻറ്റ് സബ്മിഷനാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം. IGNOU ഇൽ പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും അസൈൻമെൻ്റ് ഉണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. തെറ്റ് പറ്റിയാൽ നമുക്കത് നമ്മുടെ ഫൈനൽ റിസൾട്ടിനെ അത് ബാധിക്കുന്നതാണ്. അസൈൻമെൻറ്റിൻ്റെ ബേസിലാണ് നമ്മളുടെ റിസൾട്ട് വരുന്നതും. വെറും എക്സാം മാത്രം എഴുതിയിട്ട് കാര്യമില്ല, പക്ഷേ അസൈൻമെൻറ്റ് കൂടി എൻട്രി ചെയ്താലാണ് നമ്മളുടെ റിസൾട്ട് പബ്ലിഷ് ആവുള്ളൂ. അപ്പോൾ ഇത് എൻ്റെ ഒരു അസൈൻമെൻറ്റാണ്, അസൈൻമെൻറ്റ് മോഡലാണ്. അതിൻ്റെ പി ഡി എഫ് ആണ് ഇപ്പോൾ അതിൽ കാണുന്നത്. അത്യാവശ്യം പേജ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇയറിലത്തെ അസൈൻമെൻറ്റാണിത്. നിങ്ങളുടെ ഓരോരുത്തരുടെ എഴുത്ത് റൈറ്റിംഗ് അനുസരിച്ചിരിക്കും അവരുടെ പേജസിൻ്റെ എണ്ണം കൂടുതൽ ആവുക. എനിക്കിപ്പോൾ അൻപത്തിയേഴ് പേജാണ് ആയത്. എം എസ് ഒ വണ്ണിൻ്റെ പേ അസൈൻമെൻറ്റ് പേപ്പറാണിത്.
നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ എല്ലാതും ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത് നമ്മുടെ അസൈൻമെൻറ്റിനെ ബാധിക്കും, അത് നമ്മുടെ മാർക്കിനെ ബാധിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും സബ്മിറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഫസ്റ്റ് രണ്ട് ഇവാലുവേഷൻ ഷീറ്റ് വെക്കണം. അതിന് ശേഷം നമ്മുടെ പേഴ്സണൽ ഡാറ്റ ഷീറ്റ്, ഇതാണ് ഇവാലുവേഷൻ ഷീറ്റ്. ഇതിൽ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ എന്റർ ചെയ്യണം. അതിൽ എൻറോൾ നമ്പർ, പ്രോഗ്രാം, പിന്നെ നമ്മുടെ നെയിം, പിന്നെ സ്റ്റഡി സെൻറ്ററിന്റെ കോഡ്, ഇതൊക്കെ നമ്മൾ എന്റർ ചെയ്യണം. താഴത്തുള്ളത് നമ്മൾ എന്റർ ചെയ്യേണ്ട. ഇതാണ് പിന്നെ front page or personal data. ഇതിൽ enrol number, name, address, program title, course title, course code, assignment number, study സെൻറ്ററിന്റെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ, പിന്നെ ഡേറ്റ്, സിഗ്നേച്ചർ, ഇതൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ ഞാനൊന്നുകൂടി പറയാം, ഫസ്റ്റ് ഇവാലുവേഷൻ ഷീറ്റ് രണ്ടെണ്ണം വേണം. പിന്നെ personal data sheet or front page അതൊന്ന് മതി. പിന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ, പിന്നെ നമ്മുടെ ആൻസേഴ്സ്. അങ്ങനെയാണ് അതിന്റെ ഓർഡർ. ഇത് കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ അസൈൻമെൻറ്റ് അവിടെ അവർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല ചെയ്യില്ല. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ please like and subscribe our channel. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും വീഡിയോ ഷെയർ ചെയ്യുക. Okay, bye.